الحمد لله رب العالمين. الحمد لله حمدا كثيرا طيبا مباركا فيه كما يحب ربنا جل وعلا. اللهم صل وسلم على نبينا محمد وعلى آله وصحبه أجمعين. أما بعد. അള്ളാഹുവിൻ്റെ കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും അവൻ്റെ കൃപയും നമ്മിലെല്ലാം സദാ വർഷിക്കുമാറാവട്ടെ. ആമീൻ. വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഇവിടെ നടന്നു വരുന്ന QLSൻ്റെ പഠിതാക്കൾ, അവരെ മാത്രം വിളിച്ചിട്ടുള്ളൊരു ഇഫ്താർ, ഇത് നിങ്ങളുടെ ഖുർആൻ പഠനത്തിനുള്ള ഒരു അംഗീകാരമായിട്ട് എനിക്ക് തോന്നുകയാണ്. ഈ സന്ദർഭത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പിന്നീട് ചോദിക്കാം. നമ്മുടെ നാട്ടിൽ വളരെ ദുഃഖകരമായിട്ടുള്ള ചില സംഭവ വികാസങ്ങളുണ്ട്. കുറേ ആളുകൾ, യുവതികൾ, യുവാക്കൾ, അതുപോലെ പല പ്രായത്തിലുള്ള ആളുകൾ, യുവതി യുവാക്കളെയാണ് കൂടുതൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഒരു 40 വയസ്സിന് താഴെ, 18 വയസ്സിന് മീതെ ഒക്കെയുള്ള യുവതി യുവാക്കൾ പ്രത്യേകിച്ച്, അവർ ഇസ്ലാമിനെ മോശമായിട്ട് കാണുകയും ഇസ്ലാം പഴഞ്ചനാണ്, ഇസ്ലാം ഈ ഉത്തരാധുനിക കാലഘട്ടത്തിൽ സ്വീകരിക്കാൻ കൊള്ളാത്ത ഒന്നാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് മതമല്ല, മതം ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ കേട്ട് കാണും എക്സ് മുസ്ലിം കൂട്ടായ്മ എന്നുള്ളത്. എക്സ് മുസ്ലിം കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പോൾ നമ്മൾ മുൻ MP, മുൻ MLA എന്നൊക്കെ പറയുന്നത് പോലെ, മുൻ മന്ത്രി എന്നൊക്കെ പറയുന്നത് പോലെ, മുമ്പ് മുസ്ലിം ആയിരുന്നു, ഇപ്പോൾ മുസ്ലിം അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടായ്മയാണ്. നമ്മൾ ഓർക്കണം, മുസ്ലിം അല്ലെങ്കിൽ ഇസ്ലാമിക സമൂഹത്തിൽ നിന്ന് പോയിട്ടുള്ള ആളുകളാണ്. അതാണ് എക്സ് മുസ്ലിം കൂട്ടായ്മ. അപ്പോൾ ഇത് സത്യത്തിൽ ഈ യുക്തിവാദികൾ, നിരീശ്വരവാദികൾ എന്നൊക്കെ ഓമന പേരിട്ട് വിളിക്കുന്ന ഇസ്ലാമിൻ്റെ ശത്രുക്കൾ, അവരുടെ അജണ്ടകൾക്ക്, അവരുടെ പ്രവർത്തനങ്ങളുടെയൊക്കെ ഒരു ഫലമായിട്ടാണ് ഇങ്ങനെയുള്ള കൂട്ടായ്മ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവർ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വത്തെ ഇടിച്ചു താഴ്ത്തുക, പ്രവാചകൻ്റെ വൈവാഹിക ജീവിതത്തെക്കുറിച്ച്, അതുപോലെ തന്നെ ഖുർആനിൻ്റെ, വിശുദ്ധ ഖുർആനിൻ്റെ പരാമർശങ്ങളെ അവസരത്തിൽ നിന്നെടുത്തിട്ട് ദുർവ്യാഖ്യാനിക്കുക, എന്നിട്ടത് പ്രചരിപ്പിക്കുക. ഖുർആൻ എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരെയും വെറുക്കാനും എല്ലാവരെയും അകറ്റാനും അന്യമതസ്ഥരെയും അതുപോലെ തന്നെ മുസ്ലിങ്ങളല്ലാത്തവരെയും ഒക്കെ ശത്രുക്കളായി കാണുവാനും അവർക്ക് ഒരു വേള ദ്രോഹമുണ്ടാക്കുവാനും ഒക്കെ പ്രേരിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം എന്നൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളരെ ദുഃഖകരമെന്ന് പറയട്ടെ, കുറേ ആളുകൾ ഇതിൽ പെട്ടുപോയിട്ടുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, ഇസ്ലാം എന്നുള്ളത് സത്യമതമാണ്. നമ്മൾ മുസ്ലിമായി ജീവിച്ചാൽ മാത്രമേ നമുക്ക് പരലോകത്ത് രക്ഷയുള്ളൂ. മഹാനായിട്ടുള്ള ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുകയുണ്ടായി, അദ്ദേഹത്തിൻ്റെ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു പരാമർശമാണ്. നഹ്നു ഖൗമുൻ അഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം. നമ്മളൊരു ജനതയാണ്, അള്ളാഹു ഇസ്ലാം നൽകിക്കൊണ്ട് ഞങ്ങൾക്ക് പ്രതാപം നൽകുകയുണ്ടായി. അങ്ങനെയുള്ള ഒരു ജനതയാണ്. അതായത് ഞങ്ങളുടെ സവിശേഷത എന്താ? ഞങ്ങൾ മുസ്ലിങ്ങളാണ് എന്നുള്ളതാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് ഫമഹുമ അബ്തഗൈനൽ ഇസ്സത ഫീ ഗൈരിഹി അദല്ലനല്ലാഹ്. ഇസ്ലാം അല്ലാത്തൊരു സംഗതി കൊണ്ട്, ഒരു ആദർശം കൊണ്ട്, ഒരു പ്രത്യയശാസ്ത്രം കൊണ്ട്, ഒരു മതം കൊണ്ട് ഞങ്ങൾ പ്രതാപത്തെ അന്വേഷിക്കുകയാണ് എങ്കിൽ ഞങ്ങൾ എന്തുപെടും? ഞങ്ങൾ അതല്ലനല്ലാ, അള്ളാഹു ഞങ്ങളെ നിന്ദിക്കും എന്നുള്ളതാണ്. അപ്പോൾ സഹോദരങ്ങളെ, മുസ്ലിമാണോ എന്നാൽ മാത്രമേ നമുക്ക് വിജയമുള്ളൂ, നമുക്ക് പ്രതാപമുള്ളൂ എന്ന് നമ്മൾ അറിയുക. അതായത് പരിശുദ്ധ ഖുർആൻ പറയുന്നത് വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീന, ആരെങ്കിലും ഇസ്ലാമല്ലാത്ത ഒന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫലൻ യുഖ്ബല മിൻഹു, അവനിൽ നിന്ന് ഒന്നും തന്നെ സ്വീകരിക്കുകയേ ഇല്ല എന്നാണ്. വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ, അദ്ദേഹം അന്ത്യലോകത്ത്, പാരത്രിക ലോകത്ത് നഷ്ടക്കാരിൽ പെട്ടവനായിരിക്കുമെന്ന് സൂറ ആൽ ഇമ്രാൻ 3-ാം അധ്യായം 85-ാമത്തെ സൂക്തത്തിൽ പറയാൻ. അപ്പോൾ മുസ്ലിമായി ജീവിക്കണം. എന്തുകൊണ്ടാണ് മുസ്ലിമായി ജീവിക്കേണ്ടത്? അതൊക്കെ നമുക്ക് മറ്റൊരവസരത്തിൽ ഇൻഷാ അല്ലാഹ് കൃത്യമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള ലോജിക്കായിട്ടുള്ള തെളിവുകൾ, വെറുതെ അങ്ങോട്ട് മുസ്ലിം ആകില്ല, അങ്ങനെ ആകണമെന്നൊന്നും ഇസ്ലാം പറയുന്നില്ല. മറിച്ച് വളരെ പ്രമാണങ്ങളുടെ തെളിവുകളുടെ ഓരോ മനുഷ്യബുദ്ധിക്കും മനസ്സിലാകുന്ന തെളിവുകളുടെ വെളിച്ചത്തിൽ ഇതാ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഇസ്ലാം സത്യമതമാണ്, ദൈവിക മതമാണ്, വിജയത്തിൻ്റെ മാർഗമാണ്, അത് മാത്രമാണ് വിജയത്തിൻ്റെ മാർഗം എന്ന് നമുക്ക് ഇൻഷാ അള്ളാഹ് മറ്റൊരവസരത്തിൽ പറയാം. ഇപ്പോൾ ഞാൻ പറയുന്നത്, ഈ ഇസ്ലാം അനുസരിച്ച് നമ്മൾ ജീവിച്ചില്ല എങ്കിൽ, അല്ലെങ്കിൽ ഇസ്ലാമല്ലാത്ത മറ്റൊരു ആദർശം, ഒരു ദീന്, ഒരു മതം, ഒരു പ്രത്യയശാസ്ത്രം നമ്മൾ അത് നമ്മുടെ ജീവിത ആദർശമായി നമ്മൾ സ്വീകരിക്കുന്നുവെങ്കിൽ ഫലൻ യുഖ്ബല മിൻഹു, അവനിൽ നിന്ന് അള്ളാഹു തആല ഒന്നും തന്നെ സ്വീകരിക്കുകയില്ല. അതായത് അദ്ദേഹത്തിൻ്റെ സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കൂല എന്നാ. വഹുവ ഫിൽ ആഖിറത്തി മിനൽ ഖാസിരീൻ, അദ്ദേഹം നഷ്ടക്കാരിൽപ്പെട്ടവനായിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഖുർആന്റെ സൂറ ആൽ ഇമ്രാൻ 19 പറയാണ്, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, തീർച്ചയായും അള്ളാഹുവിൻ്റെ അടുക്കൽ അള്ളാഹു താല സ്വീകരിക്കുക ഇസ്ലാം എന്ന് പറയുന്ന മതമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെയൊക്കെ നാടുകളിൽ മുസ്ലിങ്ങളല്ലാത്ത എത്രയോ ആളുകൾ നന്മ ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജി എത്രയോ നന്മ ചെയ്യുന്ന ആളായിരുന്നു. അതുപോലെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ മനുഷ്യരെ കണ്ടല്ലോ, അവർ നന്മ ചെയ്തിട്ടുണ്ട്. ആ നന്മ അതുകൊണ്ട് ഒരുപക്ഷെ അള്ളാഹു തആല ഈ ഭൗതിക ലോകത്ത്, ഈ ദുനിയാവിൽ, ഈ ഐഹിക ലോകത്ത് അവർക്ക് പലവിധ നന്മകളും നൽകിയേക്കാം. ആഖിറത്തിലോ അവരെന്ന് മാത്രമല്ല, ഇപ്പോൾ മുസ്ലിം കുടുംബത്തിൽ ജനിച്ചിട്ടുള്ള അവിശ്വാസിയായിട്ടുള്ള ഒരാളാണെന്ന് വിചാരിക്കുക. അദ്ദേഹം കുറേ നന്മകൾ ചെയ്തിട്ടുണ്ട്, അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹം ആ ചെയ്ത നന്മകൾക്ക് പരലോകത്ത് ഉപകാരം കിട്ടുമോ? പരിശുദ്ധ ഖുർആനിൻ്റെ 25-ാം അധ്യായം സൂറത്തുൽ ഫുർഖാനിൻ്റെ 23-ാമത്തെ വചനത്തിൽ പറയുന്നത് വഖദിംനാ ഇലാ മാ അമിലു മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅ മൻസൂറ എന്നാണ്. അതായത് അല്ലാഹു തആല അവരുടെ കർമ്മങ്ങളിലേക്ക് തിരിയും. വിചാരണയുടെ സമയത്ത് ആ അവരുടെ കർമ്മങ്ങളൊക്കെ എന്ത് ചെയ്യും? അത് ധൂളികളാക്കിയിട്ട് മാറ്റും എന്നുള്ളതാണ്. അതായത് പരലോകത്ത് ഒരു ഉപകാരവും അവർക്ക് ലഭിക്കുകയില്ല എന്നുള്ളതാണ്. ദുനിയാവിൽ കിട്ടിയേക്കാം. അതായത് ഇവിടെയൊക്കെ വേനൽക്കാലത്ത് നമ്മുടെയൊക്കെ നാട്ടിൽ ദാഹജലത്തിന്, കുടിനീരിന് പ്രയാസപ്പെടുന്ന ഒട്ടനവധി ആളുകളുണ്ട്. അപ്പം അവർക്ക് കുടിവെള്ളം എത്തിക്കാൻ വേണ്ടി സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്ന നമ്മുടെ സഹോദര സമുദായം, ഹൈന്ദവ സമൂഹത്തിലേക്ക് ആളുകളുണ്ട്. അവർക്കൊക്കെ തീർച്ചയായിട്ടും ദുനിയാവിൽ അതിനുള്ള നന്മ കിട്ടിയേക്കാം. അള്ളാഹു അനീതി കാണിക്കുകയില്ല. പക്ഷേ പരലോകത്തതിന് ഉപകാരം കിട്ടുമോ? ഇല്ല. എന്താ കാരണം? അത് അവർക്ക് മാത്രമല്ല, സൂറത്ത് തൗബയിൽ ഈ കാപഡ്യമുള്ള ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്, മുനാഫിക്കുകളെ കുറിച്ച്. എന്തുകൊണ്ടാണ് അവരുടെ അവർ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. കപടവിശ്വാസികൾ പ്രവാചകന്റെ കാലഘട്ടത്തിൽ പള്ളിയിൽ വന്നു, നമസ്കരിച്ചു, പല നന്മകളും ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് സ്വീകരിക്കപ്പെടാതെ പോകുന്നു. എന്തുകൊണ്ട്? അവർ മനസ്സുകൊണ്ട് വിശ്വസിച്ചില്ല, മനസ്സുകൊണ്ട് അള്ളാഹുവിലും അവൻ്റെ പ്രവാചകനിലും അവിശ്വസിച്ചു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് മുസ്ലിമായി ഒരു നല്ല വിശ്വാസിയായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, അതാണ് വിജയത്തിൻ്റെ മാർഗം. അതില്ല എങ്കിൽ നമ്മുടെ പാരത്രിക ജീവിതം നഷ്ടത്തിലായിരിക്കും എന്നുള്ളതാണ്. ഞാൻ നിങ്ങളെ പരിശുദ്ധ ഖുർആനിൻ്റെ 41-ാം അധ്യായം സൂറത്ത് ഫുസ്സിലത്തിൻ്റെ 30-ാമത്തെ വചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അല്ലാഹു തആല പറയാൻ, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്ന അല്ലതീ കുൻതും തുഅദൂൻ. ഈ ആയത്തൊക്കെ നമ്മുടെ മനസ്സുകളിൽ ഉണ്ടായിരിക്കണം. അതായത് 41-ാം അധ്യായം സൂറ ഫുസ്സിലത്തിൻ്റെ 30-ാം സൂക്തമാണ്. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാ, തീർച്ചയായും ഞങ്ങളുടെ റബ്ബ്, ഞങ്ങളുടെ നാഥൻ അള്ളാഹുവാണ് എന്ന് പറഞ്ഞവർ, അങ്ങനെ പറയുന്ന ജനത, സുമ്മസ്തഖാമൂ, പിന്നീട് നേരെ ചൊവ്വ ജീവിക്കുകയും ജീവിതത്തിലെ അവർ അധർമ്മത്തിലേക്കോ അതല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസത്തിലേക്കോ കപടവിശ്വാസത്തിലേക്കോ ദുരാചാരങ്ങളിലേക്കോ പോകാതെ ശരിയായ ഇസ്ലാമിക ആശയവുമായിട്ട് ജീവിക്കുകയാണെങ്കിൽ, അതാണ് ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാ സുമ്മസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായിക. അങ്ങനെയുള്ള ആളുകൾ മരണപ്പെടുമ്പോൾ മലായിക്കത്തുകൾ ഇറങ്ങി വരും. സഹോദരങ്ങളെ, എല്ലാ മനുഷ്യരും മരിക്കുമ്പോഴും മലക്ക് വരും. പക്ഷേ ഈ ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണെന്ന് പറയുകയും നേരെ ചൊവ്വ ജീവിക്കുകയും, അഥവാ ബഹുദൈവ വിശ്വാസത്തിൽ, ബഹുദൈവ ആരാധനയിൽ, അന്ധവിശ്വാസങ്ങളിൽ, അനാചാരങ്ങളിൽ പെട്ടുപോകാതെ നേരെ ചൊവ്വ ജീവിക്കുന്ന ആളുകൾ അവർ മരണമടയും. എന്താണ്? തതനസ്സലു അലൈഹിമുൽ മലായിക, മലക്കുകൾ ഇറങ്ങും. എന്നിട്ട് പറയും, അല്ലാ തഖാഫൂ, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, വലാ തഹ്സനൂ, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. അപ്പം നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല എന്ന് മാത്രമല്ല, അതായത് ഭയം എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്ന, ഈ മരണാനന്തരം വരാനിരിക്കുന്ന ബർസഖിയായൊരു ലോകമുണ്ട്. മഹ്ശറിൻ്റെയും ഈ മരണ ദുനിയാവിൻ്റെയും ഇടയിലുള്ള ഒരു ലോകം. അത് ഖബറിലായിരിക്കാം, മൃതദേഹം കാട്ടിലോ പുഴയിലോ കടലിലോ എറിയപ്പെട്ടാൽ അവിടെയായിരിക്കാം. ആ ഒരു ബർസഖിയായ കാലഘട്ടം, ആ കാലഘട്ടത്തിലും അതുപോലെ പാരത്രിക ലോകത്തും ഒന്നും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, അവിടെ നിങ്ങൾക്ക് വിജയമുണ്ടാകും. വലാ തഹ്സനൂ, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. നിങ്ങൾ ഇവിടെ വിട്ടേച്ചു പോകുന്ന നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ പ്രിയപ്പെട്ട ഇണ, നിങ്ങളുടെ വന്ദ്യരായ മാതാപിതാക്കൾ, ബന്ധുക്കൾ, അവരുടെ കാര്യത്തിലൊന്നും നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ സന്തോഷം കൊള്ളുക. വഅബ്ശിറൂ ബിൽ ജന്ന, സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷമടയുവിൻ. ഇതാ ആരോടാ പറയുക? ഇത് അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറയുക. നമ്മൾ ഈ ദുനിയാവെന്ന് മരണപ്പെട്ടു പോകുമ്പോൾ മലക്കുകൾ വന്ന് പറയുക, അത് അടുത്തുള്ള ആ മനുഷ്യൻ്റെ മരിക്കാൻ കിടക്കുന്ന ആളുടെ അടുത്തിരിക്കുന്ന മറ്റുള്ളവർക്ക് കാണാനോ അറിയാനോ പറ്റൂല. അത് ആ മരിക്കുന്ന ആൾക്ക് അനുഭവപ്പെടുന്നൊരു കാര്യമാണ്.
അതാർക്കാണ് ആ ഒരു മഹാഭാഗ്യം ആർക്കാ കിട്ടുക? തൗഹീദ്, ശരിയായ ഈമാൻ, ശരിയായ ഇസ്ലാം, പിന്നെ അത് പുലുകിയിട്ടുള്ള സ്വീകരിച്ചിട്ടുള്ള ആളുകൾക്കാണ് ആ ഭാഗ്യം കിട്ടുക എന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, നിങ്ങളൊക്കെ ഇവിടെ ജോലിക്ക് വന്നിട്ടുള്ള ആളുകളാണ്. ജോലി ചെയ്ത് ക്ഷീണിച്ച്, നോമ്പ് നോറ്റ് ജോലി ചെയ്ത് ക്ഷീണിച്ച് ഇപ്പം ഇതാ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ദുനിയാവുന്ന മരണമടയുന്നത് വരെ ആ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്നുള്ള ഇസ്ലാമികമായ ആദർശത്തിൽ അടിയുറച്ചുകൊണ്ട് ജീവിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്കറിയുമോ, നിരന്തരമായിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട്, മറ്റുള്ള പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ ഇസ്ലാമിൽ നിന്ന് തെറിപ്പിക്കാൻ, ഇസ്ലാമിൽ നിന്ന് വ്യതിചലിപ്പിക്കുവാനായിട്ട് ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പ് നിങ്ങൾ കേട്ട് കാണും, ഈ ക്രൈസ്തവ സമൂഹം, അതിൽ ഒട്ടേറെ നല്ല ആളുകളുണ്ട്, ബഹുഭൂരിപക്ഷം ആളുകൾ നല്ല ആളുകളാണ്. എന്നാൽ ന്യൂനപക്ഷം കാസ എന്ന പേരിൽ അറിയപ്പെടും. അതായത് വളരെ തുച്ഛമായിട്ടുള്ള ആളുകളാണ്. കാസ എന്ന് പറഞ്ഞാൽ അവരെ ക്രിസംഗികളെന്ന് പറയും. ഈ ഹൈന്ദവ സമൂഹത്തിലെ പിന്നെ ഭീകര തീവ്ര ചിന്താഗതിയുള്ള ആളുകൾ ഉണ്ടല്ലോ, സംഘപരിവാർ എന്നതുപോലെ ക്രിസ്ത്യാനികളിലെ ക്രിസംഗികളെന്ന് പറയും. അവർ ഇതുപോലെ നിരന്തരം പ്രവാചകൻ്റെ ഈ സൈനബ് റളിയല്ലാഹു അൻഹയുമായിട്ടുള്ള വിവാഹവുമായി ബന്ധപ്പെട്ട ചില സംഭവങ്ങൾ അവർ പറയാം. അപ്പോൾ ഞാനതുമായി ബന്ധപ്പെട്ട ഹദീസ് പരിശോധിച്ചു. ബാബു സവാജ് സൈനബ് ബിൻത് ജഹ്ഷ് എന്ന് പറഞ്ഞിട്ട് ഒരു അധ്യായം തന്നെ സഹീഹ് മുസ്ലിമിൽ കാണാം. അപ്പോൾ പച്ചക്കളവുകൾ പറയാം. അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ സൈദിൻ്റെ ഭാര്യയായിട്ടുള്ള സൈനബിനെ മോഹിച്ചു എന്നുള്ള ഒരു കള്ളം, അത് അങ്ങനെ അതിൽ ചില കാര്യങ്ങളുണ്ട്, അത് ഇവിടെ പറയാൻ കൊള്ളാത്ത രൂപത്തിലുള്ള, ഞാനത് പറയുന്നില്ല. അപ്പോൾ നബിയുടെ വ്യക്തിത്വം ഇടിച്ചു താഴ്ത്താൻ. അപ്പോൾ ഇത് ഹദീസിലുണ്ട് എന്നാണ് അവർ പറയുന്നത്. ആ ഹദീസ് ഞാൻ പരിശോധിച്ചു, ആ അധ്യായം പരിശോധിച്ചു, അങ്ങനെ ഒന്നില്ല. അപ്പോൾ പച്ചക്കള്ളം എഴുതിവിട, മലയാളത്തിൽ എഴുതിവിടുകയാണത്. എന്നിട്ട് മുസ്ലിങ്ങളുടെ ഇടയിൽ പ്രവാചകനെ സംബന്ധിച്ചുള്ള മഹത്തായ സങ്കല്പത്തിന് ഇടിവ് വരുത്തുകയാണ്. അങ്ങനെ ഇസ്ലാമിനെ ആളുകൾ വെറുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ ഒരു പക്ഷേ നമ്മുടെ മുമ്പിലൊക്കെ ഇങ്ങനെ ഇസ്ലാമിനെ കുറിച്ച് മോശമാക്കുന്ന പല കാര്യങ്ങളും വരാം. അവിടെയൊന്നും നമ്മുടെ മനസ്സ് പതറരുത്. നമ്മൾ സ്വീകരിച്ചിട്ടുള്ള ഇസ്ലാം എന്ന് പറയുന്നത്, പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് അത് സത്യമതമാണ്. നമ്മൾ വിശ്വസിക്കുന്ന സ്വർഗമുണ്ടല്ലോ, അത് സത്യമാണ്. നരകം സത്യമാണ്. ഹിസാബ്, വിചാരണയുണ്ടല്ലോ, അത് സത്യമാണെന്ന് മനസ്സിലാക്കുക. ആ പരലോകത്ത് വിജയിക്കാൻ ഈ ദുനിയാവിൽ എന്ത് ചെയ്യണം? ഈ ദുനിയാവിൽ ഈ ഇസ്ലാമിക ആശയങ്ങൾ, ആദർശങ്ങൾ അതിൽ വിട്ടുവീഴ്ചയില്ലാതെ ബഹുദൈവ വിശ്വാസം അതിൻ്റെ കണിക പോലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൂടാ. അങ്ങനെ ജീവിക്കണം. അങ്ങനെ ജീവിക്കുന്ന ആ ആളുകളുണ്ടല്ലോ, അവർ മരിക്കുമ്പോഴുള്ള അവസ്ഥയാണ് നമ്മൾ പറഞ്ഞത്. അവർ മരിക്കുമ്പോൾ മലായിക്കത്തുകൾ വരുമെന്ന് പറഞ്ഞല്ലോ. പരിശുദ്ധ ഖുർആന്റെ സൂറത്തുൽ ഫജ്റിന്റെ അവസാനത്തിൽ കാണാം, യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന, അല്ലയോ സമാധാനമടഞ്ഞ ആത്മാവേ. ആ മരിക്കാൻ സമയത്ത് മലക്കൊന്ന് പറയാ, ശാന്തമടഞ്ഞ സമാധാനമടഞ്ഞിട്ടുള്ള ആത്മാവേ, ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ, നീ നിന്റെ റബ്ബിലേക്ക് തൃപ്തിപ്പെട്ടുകൊണ്ട് തൃപ്തവാനായിക്കൊണ്ട് നീ മടങ്ങുക. ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി, എൻ്റെ അനുഗ്രഹീതരായ ദാസന്മാരുടെ കൂട്ടത്തിൽ നീ പ്രവേശിക്കുക, സ്വർഗത്തിൽ നീ പ്രവേശിക്കുക എന്ന് പറയുന്ന അതാ എപ്പോ ഈ മരണം, ആ മരിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള നിമിഷങ്ങളിൽ മലക്കുകൾ വന്ന് പറയുക, ആ മനോഹരമായ നിമിഷം അതൊക്കെ അനുഭവിക്കുന്ന ആളുകളായി നമ്മൾ മാറണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ ഇസ്ലാമിക വിശ്വാസങ്ങൾ, ഇസ്ലാമിക ആദർശങ്ങൾ മുറുകെ പിടിച്ച് ജീവിക്കണം. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞല്ലോ പരലോകം സത്യമാണ് എന്നൊക്കെ. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. പരിശുദ്ധ ഖുർആന്റെ 23-ാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂൻ, ആ സൂറത്തുൽ മുഅ്മിനൂൻ്റെ 102 മുതലുള്ള വചനങ്ങൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അതിൽ കാണാം, ഫമൻ സകുലത മവാസീനു ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ വമൻ ഖഫത മവാസീനു ഫഉലായിക അല്ലദീന ഖസിറു അൻഫുസഹും ഫീ ജഹന്നമ ഖാലിദൂൻ. ഏതൊരുവൻ്റെ ആ നന്മയുടെ തുലാസുണ്ടല്ലോ അത് ഘനം തൂങ്ങുന്നുവോ അവരാണ് വിജയികൾ. ആരുടെ തുലാസാണോ നന്മയുടെ തുലാസ് ഘനം കുറയുന്നത് അവര് നഷ്ടക്കാരാണ്. ഖസിറു അൻഫുസഹും, അവര് ആത്മനഷ്ടം സംഭവിച്ചവരാണ്. ഫീ ജഹന്നമ ഖാലിദൂൻ, അവര് നരകത്തിൽ നിത്യവാസികളായിരിക്കും എന്നാണ്. തൽഫഹു വുജൂഹഹുമുന്നാർ, നരകം അഗ്നി അവരുടെ മുഖത്തെ കരിച്ചു കളയും. വഹും ഫീഹാ ഖാലിഹൂൻ, മുഖത്ത് മാംസമില്ലാതെ വളരെയധികം കഠിനമായ ശിക്ഷയ്ക്ക് വിധേയമാകുന്ന ആളുകളായിരിക്കും അവർ എന്ന് വിശുദ്ധ ഖുർആൻ പറയാൻ. സഹോദരങ്ങളെ, ഇതിന് തൊട്ട് മുമ്പ് പറയുന്നുണ്ട്, ഞാൻ സമയ ദൈർഘ്യം ഭയന്നുകൊണ്ട് നിർത്തുകയാണ്. അതിൽ പറയുന്നത് കാഹളത്തിലൂതപ്പെടും. ഫൈദാ നുഫിഖ ഫിസ്സൂർ, കാഹളത്തിലൂതപ്പെട്ടാൽ ഫലാ അൻസാബ ബൈനഹും, അവർക്കിടയിലെ ബന്ധങ്ങളില്ല. ആരും വലാ യതസാഅലൂൻ, പരസ്പരം അന്വേഷിക്കൂല. എന്താണ് സുഹൃത്തെ നിന്റെ വർത്തമാനം, എന്താണ് നിന്റെ ആരോഗ്യം, എന്താണ് നിന്റെ കുടുംബത്തിൻ്റെ അവസ്ഥ, ഇതൊന്നും അവിടെ ചോദ്യമല്ല, എത്ര അടുത്ത ആളുകളായിരുന്നാലും. അപ്പോൾ ആ ഒരു ലോകത്ത് വിജയം വരിക്കാൻ നമ്മൾ ഇസ്ലാമികമായിട്ട് മുന്നോട്ട് പോവുക. റബ്ബ് നമുക്കെല്ലാവർക്കും മരണം വരെ ഈ ആശയം മുറുകെ പിടിച്ച് ജീവിക്കുവാനുള്ള സൗഭാഗ്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം വർഹംനാ ഇന്നക അൻത അർഹമുർ റഹീമീൻ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.